واضرب لهم مثل الحياة الدنيا كماء أنزلناه من السماء فاختلط به نبات الأرض فأصبح هشيما تذروه الرياح وكان الله على كل شيء مقتدرا. المال والبنون زينة الحياة الدنيا والباقيات الصالحات خير عند ربك ثوابا خير عند ربك ثوابا وخير أملا. روى ابن ماجة وغيره عن أبي هريرة رضي الله عنه وعنهم أن النبي صلى الله عليه وسلم قال: إن مما يلحق المؤمن من عمله وحسناته بعد موته علما علمه ونشره، وولدا صالحا تركه، أو مصحفا ورثه، أو مسجدا بناه، أو بيتا لابن السبيل بناه، أو نهرا أجراه، أو صدقة أخرجها من ماله في صحته وحياته تلحقه بعد موته، أو كما قال رسول الله صلى الله عليه وسلم. നാം എല്ലാവരോടും അളവറ്റ ദയാലുവും മഹാകാരുണികനും തികഞ്ഞ നീതിമാനുമായ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ അറിയുകയും സ്നേഹിക്കുകയും ഭയക്കുകയും അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പാലിക്കുകയും ചെയ്ത് സൂക്ഷ്മതയോടെ ജീവിക്കണമെന്ന് ഞാൻ എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും വളരെ ആത്മാർത്ഥമായി ഉപദേശിക്കുകയാണ്. അള്ളാഹു അത് ഉൾക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് ഉദവി നൽകുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് നമുക്ക് നൽകുന്ന അവസ്ഥകൾ രണ്ട് രീതിയിലാണ്. ഒന്ന് അനുകൂലമായ സാഹചര്യങ്ങൾ, രണ്ട് പ്രതികൂലമായ സാഹചര്യങ്ങൾ.
അനുകൂല സാഹചര്യങ്ങളിൽ ദാസന്റെ കടമ പടച്ചവന് നന്ദി രേഖപ്പെടുത്തി കൂടുതൽ ആനുകൂല്യങ്ങൾക്ക് അർഹനായി തീരുക എന്നുള്ളതാണ്. പ്രതികൂല സാഹചര്യത്തിലെ കർത്തവ്യം സഹനത മുറുകെ പിടിക്കുകയും അതിനെ വിജയമാക്കി മാറ്റാൻ പരിശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇന്ത്യൻ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം നാളുകളായി വിവിധ പ്രശ്നങ്ങൾ വലയം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒന്ന് കഴിയുമ്പോൾ എന്നല്ല, ഒന്ന് തീർക്കാൻ ശ്രമിക്കുന്നതിന് ഇടയിൽ അടുത്തത് പൊന്തി വരുന്നു. ഇത്തരണത്തിൽ നമ്മൾ ഇതിനെ വിജയമാക്കാനുള്ള വഴിയെപ്പറ്റി ആലോചിക്കേണ്ടതാണ്. മഹാന്മാരായ സഹാബാക്കളുടെ വലിയൊരു പ്രത്യേകത, അവർ ഏത് കാര്യങ്ങളെയും പ്രബോധനത്തിന്റെ കണ്ണാടി കൊണ്ട് നോക്കുമായിരുന്നു. റോമക്കാർ പരാജയപ്പെടുകയും പേർഷ്യക്കാർ വിജയിക്കുകയും ചെയ്തപ്പോൾ സഹാബികൾക്ക് വലിയ അസ്വസ്ഥതയുണ്ടായി. അസ്വസ്ഥത മറ്റൊന്നുമല്ല, നമ്മളുടെ പ്രബോധന പ്രവർത്തനങ്ങളിൽ ഇത് വലിയ തടസ്സമുണ്ടാക്കാൻ സാധ്യതയുണ്ടല്ലോ, എതിരാളികൾ ഇതിനെ ഒരു പ്രചാരണ ആയുധമാക്കി മാറ്റി പ്രശ്നത്തിന് സാധ്യതയുണ്ടല്ലോ എന്ന് ചിന്തിച്ച് അവർ അസ്വസ്ഥരായപ്പോൾ പടച്ചതമ്പുരാൻ പരിശുദ്ധ ഖുർആനിൽ അർ-റൂം എന്ന ബൃഹത്തായൊരു സൂറത്ത് തന്നെ അവതരിപ്പിച്ചുകൊണ്ട് സഹാബാക്കളുടെ ചിന്തയ്ക്ക് ആശ്വാസം നൽകുകയും നിങ്ങൾ ഈ സാഹചര്യത്തെ വിജയമായി മുതലെടുക്കാൻ ആഹ്വാനം നടത്തുകയും ചെയ്തു. അവരങ്ങനെ ചെയ്യുകയും ചെയ്തു. ഇതുപോലെ നമ്മൾ ഇന്ത്യൻ മുസ്ലിമീങ്ങൾ നമ്മളുടെ പരീക്ഷണത്തിന്റെ ഘട്ടങ്ങൾ വിജയത്തിന് വേണ്ടി ഉപയോഗിക്കണമെന്നാണ് ദൂരദൃക്കുകളായ പണ്ഡിതന്മാരും പ്രബോധകന്മാരും പറയുന്നത്. തൊള്ളായിരത്തി എൺപത് മുതൽ വിവാഹമോചിതയുടെ ജീവനാംശത്തെപ്പറ്റി വലിയ ബഹളം ചില കേന്ദ്രങ്ങൾ അഴിച്ചുവിട്ടു. മഹാന്മാരായ പണ്ഡിതന്മാരും പ്രബോധകന്മാരും ആ അവസരം വിനിയോഗിച്ചുകൊണ്ട് ഇസ്ലാമിലെ വിവാഹമോചനത്തിന്റെ വ്യവസ്ഥിതിയെയും വിവാഹമോചിതയ്ക്കുള്ള ജീവിത മാർഗങ്ങളെപ്പറ്റി ഇസ്ലാം നടത്തുന്ന വേറെ ആരും നടത്തിയിട്ടില്ലാത്ത സുന്ദരമായ മാർഗങ്ങളെയും ലോകത്തിന് മനസ്സിലാക്കി കൊടുത്തു.
ഒരു മണിക്കൂർ നേരം മാത്രം നമ്മുടെ ഈ സ്ഥാപനത്തിന്റെയും കൂടി അടിസ്ഥാനമായ മൗലാന സയ്യിദ് അബുൽ ഹസൻ അലി നദ്വിയുടെ കൂട്ടത്തിൽ ഇരുന്ന രാജീവ് ഗാന്ധി അടുത്ത കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു, ഇസ്ലാം സ്ത്രീകൾക്ക് നൽകിയതുപോലുള്ള അവകാശവും മഹത്വവും വേറെ ആരും നൽകിയിട്ടില്ല എന്നെനിക്ക് പരിപൂർണമായി ഉറപ്പായിരിക്കുന്നു. അതുകൊണ്ട് മുസ്ലിം സ്ത്രീകളുമായി ബന്ധപ്പെട്ട ബില്ല് അടുത്ത പാർലമെന്റിൽ അവതരിപ്പിച്ചേ പറ്റൂ, അതിനെ വിജയിപ്പിച്ചേ പറ്റൂ. ഈ രീതിയിൽ നമ്മൾ അവസ്ഥകളെ വിനിയോഗിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും നമ്മളുടെ വ്യക്തിത്വവും അസ്തിത്വവുമായി ബന്ധപ്പെട്ട വഖഫിന്റെ പ്രശ്നം ഇപ്പോൾ ചില കേന്ദ്രങ്ങൾ ഉയർത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നാനൂറിലേറെ സീറ്റുകൾ നേടി രാജ്യത്തെ മാത്രമല്ല ലോകത്തെ മുഴുവനും മടക്കി വാഴുമെന്ന് വിചാരിച്ചിറങ്ങിയ ആളുകളെ ഇരുന്നൂറ്റി നാൽപ്പതുമായി മൂലക്കിരുത്തിയ അതിനെ ബാധ്യത മുഴുവനും മുസ്ലിം സമുദായത്തിന്റെ മേൽ ആരോപിച്ചുകൊണ്ട് സംസ്ഥാനങ്ങൾ മുഴുവനും സമുദായത്തെ ഒരു ഭാഗത്ത് ദ്രോഹിക്കുന്നു. ഈ സമയത്ത് കേന്ദ്ര ഗവൺമെന്റ് വഖഫ് ബില്ല് കൊണ്ടുവന്ന് കൂടുതൽ ദ്രോഹിക്കാൻ മുമ്പോട്ട് വന്നിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പല രീതികളിൽ വിവരിക്കപ്പെട്ടുവെങ്കിലും ജുമുഅ ഖുത്ബ പോലുള്ള ഈ സന്ദർഭത്തിൽ എനിക്ക് എന്നോടും നിങ്ങളോടും പ്രത്യേകിച്ചും അടുത്ത തലമുറയുടെ വക്താക്കളും അതുപോലെ പ്രബോധകന്മാരുമായ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോടും പറയാറുള്ളൊരു കാര്യം, നിങ്ങൾ വഖഫിനെ പറ്റി ആഴത്തിൽ പഠിച്ച് മുസ്ലിം അമുസ്ലിമീങ്ങൾക്കിടയിൽ ബോധവൽക്കരണത്തിന് സന്നദ്ധമാകും. വഖഫിനെ പറ്റി വലിയ തെറ്റിദ്ധാരണ മറ്റുള്ളവരുടെ കാര്യം ഇരിക്കട്ടെ, നമുക്ക് പോലുമുണ്ട്. ആരുടെയെങ്കിലും കയ്യിൽ കുറേ പൈസയുണ്ടായി, കുറേ ഭരണം കിട്ടി, അവർ അവിടെയും ഇവിടെയും നോക്കാതെ ഒന്ന് രണ്ട് പള്ളികൾ വെച്ചു, അല്ലെങ്കിൽ കുറെ മിമ്പർ പണിതു, കുറെ മെഹ്റാബ് പണിതു. ഇതാണ് വഖഫ് എന്നൊരു ധാരണയുണ്ട്. വഖഫ് പടച്ചവന്റെ കാരുണ്യം വിളിച്ചറിയിക്കുന്ന ഇസ്ലാമിന്റെ മഹത്തായ ഒരു കാരുണ്യത്തിന്റെ മുഖമാണ്. എല്ലാ നബിമാരും വഖഫിനെ പറ്റി പഠിപ്പിച്ചുവെങ്കിലും അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ സമഗ്രവും സരളവും സുന്ദരവുമായ നിലയിൽ പഠിപ്പിക്കുകയും പ്രവർത്തിച്ച് കാണിച്ചു തരികയും ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ദാനധർമ്മം പല വിഭാഗമുണ്ട്. അതിനെ പ്രധാനമായി രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന്, ആർക്കെങ്കിലും ദാനം വല്ലതും കൊടുക്കുന്നു, അവരുപയോഗിക്കുന്നു, ദാനം തീർന്നു. നിങ്ങൾക്ക് കുറച്ച് ആഹാരം തന്നു, കഴിച്ചു, ദാനം തീർന്നു. വസ്ത്രം തന്നു, ധരിച്ചു, അത് പഴയതായി, ദാനം കഴിഞ്ഞു. രണ്ടാമത്തൊരു ദാനമുണ്ട്. ആ ദാനം അത് നിലനിൽക്കുകയും ജനങ്ങൾക്കും അതിന്റെ പ്രയോജനം നിരന്തരം ലഭിക്കുകയും ദാനം നൽകിയ വ്യക്തിക്കും അതിന്റെ പ്രയോജനം നിരന്തരം ലഭിക്കുകയും ചെയ്യുന്ന ദാനം. ഇതിനാണ് ഖുർആൻ ഹദീസുകളുടെ ശൈലിയിൽ അൽ അസ്സദഖത്തുൽ ജാരിയ എന്ന് പറയുന്നത്. അതിന്റെ തന്നെ മറ്റൊരു നാമമാണ് വഖഫ്. എന്താണ് വഖഫ്? വഖഫിന്റെ പദാർത്ഥം തന്നെ ഒരു വസ്തുവിനെ അതേ നിലയിൽ നിലനിർത്തുക എന്നുള്ളതാണ്. കാരുണ്യവാനായ പടച്ചവൻ ഒരു ദാസന് കുറച്ച് സമ്പത്ത് കൊടുക്കുന്നു. പടച്ചവനാണ് കൊടുത്തത്. ആ സമ്പത്തിന്റെ ഒരു ഭാഗം ആ ദാസൻ പടച്ചവന്റെ നാമത്തിൽ വഖഫ് ചെയ്യുന്നു. അവന്റെ ഉടമാധികാരത്തിൽ നിന്ന് മാറി പടച്ചവന്റെ ഉടമാധികാരത്തിലേക്ക് പോയി. പടച്ചവൻ എന്നിട്ട് ഈ ദാസന്റെ നിർദ്ദേശപ്രകാരം അതിനെ ഇന്നിന്ന ഭാഗങ്ങളിൽ ചെലവഴിക്കാൻ ഒരു കൂട്ടം ആളുകളെ ഏൽപ്പിക്കുന്നു. അവരൊരിക്കലും ഈ ദാനം കൊടുത്ത വ്യക്തിയോ അല്ലെങ്കിൽ ദാനത്തിന്റെ ഉത്തരവാദിത്വം ഏൽപ്പിക്കപ്പെട്ട വ്യക്തിയോ ഇവർക്കാർക്കും ആ വസ്തുവിൽ ഉടമാധികാരമില്ല. പടച്ചതമ്പുരാനാണ് ഉടമാധികാരമുള്ളത്. ഉദാഹരണത്തിന് ഈ മസ്ജിദും ഈ പറമ്പുകളും ഈ സ്ഥലങ്ങളും പടച്ചവൻ ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത് പടച്ചവൻ നമുക്ക് നൽകിയ ദാനത്തെ സാധുക്കളായ സഹോദരി സഹോദരന്മാരും എല്ലാവരും ചേർന്ന് ഈ സ്ഥലം മേടിച്ച് മസ്ജിദ് മദ്രസകൾ തയ്യാറാക്കി പടച്ചവനെ ഏൽപ്പിച്ചു. പടച്ചവൻ ഇതിന്റെ കാര്യങ്ങൾ നോക്കുന്നതിന് വേണ്ടി ആദരണീയ ഗുരുനാഥന്മാരെയും ഇതിന്റെ സേവകന്മാരെയും ഏൽപ്പിച്ചു. ഇപ്പോൾ ഈ സമ്പത്തിന്റെ വിഷയത്തിൽ ദാനം കൊടുത്ത വ്യക്തികൾക്കോ അല്ലെങ്കിൽ ഇതിന്റെ കാര്യങ്ങൾ നോക്കുന്ന വ്യക്തികൾക്കോ യാതൊരു ഉടമാധികാരവുമില്ല. സമുദായം ഈ വിഷയം ശരിക്കും മനസ്സിലാക്കണം. ഇതിന് ഉടമാധികാരം പൂർണ്ണമായി പടച്ചവനാണ്. രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ജാരിയായ സദഖ വഖഫ് എന്നത് വളരെ ചേതോഹരമായൊരു അധ്യായമാണ് ഇസ്ലാമിലെ. തീർച്ചയായിട്ടും അതിലൂടെ ആയിരക്കണക്കിന് മസ്ജിദുകൾ, മദ്രസകൾ എല്ലാം വന്നിട്ടുണ്ടെങ്കിലും ബഹുഭൂരിഭാഗം വഖഫുകളും ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്നതാണ്.
ഇന്നിവിടെ പ്രചണ്ഡമായ പ്രചാരണം നടക്കുന്നുണ്ട്, ഇത് മുസ്ലിമുകളുമായി ബന്ധപ്പെട്ട കാര്യം, അവർക്കങ്ങനെ കൊടുക്കേണ്ട ആവശ്യവുമില്ല. ഇല്ല, ഇത് മുസ്ലിമീങ്ങളുടെ മാത്രം കാര്യമല്ല. വെല്ലുവിളിയോടുകൂടി നമ്മൾ ലോകത്തിന് മുമ്പിൽ പറയാൻ തയ്യാറാകണം. ഇന്ത്യയിലെ വഖഫ് സ്വത്തുക്കൾ സൂക്ഷ്മതയുള്ള ആളുകളെ നോക്കാൻ ഏൽപ്പിക്കപ്പെട്ടാൽ, അത് ചെലവഴിക്കേണ്ടതുപോലെ ചെലവഴിക്കാൻ ഏൽപ്പിക്കപ്പെട്ടാൽ മുസ്ലിം സമുദായത്തിന്റെ ദാരിദ്ര്യം മാത്രമല്ല, അമുസ്ലിം സമുദായത്തിന്റെ ദാരിദ്ര്യം മാറിപ്പോകുന്നതാണ്. പടച്ചവൻ നമ്മുടെ നാടിന്റെ അവസ്ഥയൊക്കെ നന്നാക്കുമാറാകട്ടെ. പക്ഷെ നമ്മൾ ഇന്നത്തെ ഈ സസ്യശ്യാമളമായ അവസ്ഥ കണ്ട് തെറ്റിദ്ധരിക്കരുത്. ഞാൻ ഒരിക്കൽ ഒരു സ്ഥലത്ത്, കേരളത്തിന് വെളിയിൽ ഒരു സ്ഥലത്ത് യാത്രക്കിടയിൽ ചെന്ന് നോക്കിയപ്പോൾ റെയിൽവേ സ്റ്റേഷന്റെ പരിസരവും എല്ലാം നിറഞ്ഞ് ആളുകൾ നിൽക്കുന്നു. കൂട്ടുകാരോട് പറഞ്ഞു, ഇവർ ഇനി അടുത്ത ട്രെയിൻ ഹൗറയിലേക്ക് അടുത്ത വരാനുണ്ട്, ആ ട്രെയിനിലേക്ക് പോകുന്ന യാത്രക്കാരായിരിക്കും. അദ്ദേഹം പറഞ്ഞു, അല്ലല്ല, ഇത് മുഴുവനും ഈ നാട്ടുകാരായ മുസ്ലിം സഹോദരങ്ങളാണ്. ഹൗറ ട്രെയിൻ എങ്ങനെയെങ്കിലും പോയതിനു ശേഷം ഇവിടെ ഒന്ന് ചെറുതായിട്ട് തുണി വിരിച്ച് കിടക്കാൻ വേണ്ടി ക്യൂ നിൽക്കുന്ന, കാത്തു നിൽക്കുന്ന ആൾക്കാരാണ്. കിടപ്പാടമില്ല അവർക്ക്, മലമൂത്ര വിസർജനത്തിന് സൗകര്യമില്ല, കുളിക്കാൻ സൗകര്യമില്ല. രാവിലെ നേരത്തെ എഴുന്നേറ്റ് ഒരു കുപ്പി വെള്ളമെടുത്താണ് അവരുടെ മുഴുവൻ ശുചീകരണ കാര്യങ്ങൾ നടത്തുന്നത്. ഈ രാജ്യത്തിന്റെ ദുഃഖകരമായ അവസ്ഥയാണ്. എന്നിട്ട് അമേരിക്കയിൽ നിന്നും മറ്റ് മതിലുകൾ വരുമ്പോൾ പാവത്തുങ്ങളെ പ്രത്യേക മതിൽ കെട്ടി മറച്ച്, എന്നിട്ട് പുറത്തെ പൊങ്ങച്ചം മാത്രം കാണിച്ച് അഭ്യാസം കാണിക്കുന്നത്, എന്റെ ശരീരം മുഴുവനും വ്രണമായിരിക്കെ അതിൽ ചികിത്സിക്കാതെ കൂടി ഉടുപ്പമിട്ട് കയ്യും വീശി നടക്കുന്ന അല്പനെ പോലെ അല്ലാതെ മറ്റെന്താ ഉള്ളത്? അതുകൊണ്ട് മനസ്സിലാക്കണം, വഖഫ് ഇത് വളരെ പുണ്യമായ കാര്യങ്ങൾക്കാണ്. ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഇദാ മാത്തൽ ഇൻസാൻ, ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ഇൻഖതഅ അൻഹു അമലുഹു, അവന്റെ കർമ്മങ്ങളെല്ലാം അവസാനിച്ചു. ആ ഖബറിൽ കിടക്കുന്നവർക്ക് നിസ്കാരമില്ല, നോമ്പില്ല, ഹജ്ജില്ല, ദിക്റില്ല, ദുആയില്ല, ഒന്നുമില്ല. ഇല്ലാ മിൻ സലാസിൻ, എന്നാൽ മൂന്ന് കാര്യങ്ങൾ പോലുള്ളതിന്റെ പ്രതിഫലം നിലയ്ക്കാത്ത നിർദ്ധരിയായി അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. സദഖത്തിൻ ജാരിയ, ഒന്ന് നിലനിൽക്കുന്ന ദാനങ്ങൾ. ഈ മസ്ജിദ് മദ്രസകൾക്ക് വേണ്ടി സേവനം ചെയ്യുന്ന സഹോദരി സഹോദരന്മാരിൽ ധാരാളം ആളുകൾ ഖബറിലാണ്. പടച്ചവൻ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ നമസ്കാരത്തിന്റെ ഇല്ല കൂലി നമുക്കല്പവും കുറയാതെ ആ ഖബറുകളിലേക്കും പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നു.
ഔ ഇൽമി യുന്തഫഉ ബിഹി, അല്ലെങ്കിൽ പ്രയോജനപ്പെടുന്ന അറിവ്. പ്രിയപ്പെട്ട മക്കളെ മനസ്സിലാക്കി, ഗ്രൂപ്പിസത്തിന് വേണ്ടിയല്ല, സംഘടന വളർത്താൻ വേണ്ടിയല്ല, പടച്ചവനോടുള്ള ഭയഭക്തിയും സൃഷ്ടികളോടുള്ള സ്നേഹവും വളർത്താൻ വേണ്ടി വിജ്ഞാനം ഉപയോഗിക്കിൻ, നാടിനെ നന്നാക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ പ്രയോജനപ്രദമായ അറിവ്, അതുമായി ബന്ധപ്പെട്ട സകല കാര്യങ്ങളും. ഈ സ്ഥാപനത്തിന് വേണ്ടി പാത്രം മേടിച്ചു തന്നവർ, ഗ്ലാസ് മേടിച്ചു തന്നവർ, വഴി നന്നാക്കി തന്നവർ, അവർക്കെല്ലാം കൂലിയാണ് ഇവിടെ പഠിക്കുന്ന പ്രചരിപ്പിക്കപ്പെടുന്ന വിജ്ഞാനത്തിന്റെ. ഔ വലദിൻ സ്വാലിഹി യദ്ഉ ലഹു, അല്ലെങ്കിൽ മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കൾ. അള്ളാഹു നമ്മളെ മക്കളെ അങ്ങനെ ആക്കുമാറാകട്ടെ. ഇബ്നു മാജ റഹിമഹുല്ലാ നിവേദനം ചെയ്യുന്നു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഇന്ന മിമ്മാ യൽഹഖുൽ മുഅ്മിന മിൻ അമലിഹി വഹസനാതിഹി ബഅദ മൗതിഹി. മരണത്തിന് ശേഷവും ഒരു സത്യവിശ്വാസിക്ക് പ്രതിഫലം ലഭിക്കുന്ന ധാരാളം നന്മകളുണ്ട്. ഇസ്ലാമിന്റെ മാത്രം പ്രത്യേകതയാണ് സഹോദരങ്ങൾ. ഒരു മനുഷ്യൻ മരിച്ചു, സത്യവിശ്വാസമില്ല എങ്കിൽ അവരുടെ വിഷയം നിരാശയാണ്. സത്യവിശ്വാസിക്ക് വീണ്ടും പ്രതീക്ഷയാണ്. മരണത്തിന് ശേഷവും വാപ്പായിക്ക്, ഉമ്മായിക്ക്, സഹോദരങ്ങൾക്ക്, നമുക്ക് പ്രയോജനപ്പെടുന്ന ധാരാളം കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാണ് ഇൽമൻ അല്ലമഹു, ആരെങ്കിലും പഠിപ്പിച്ച വിജ്ഞാനം. പണ്ഡിതന്മാരെ ഗുരുനാഥന്മാരെ നിന്ദിക്കാതിരിക്കിൻ. നിങ്ങൾക്ക് രണ്ടക്ഷരങ്ങൾ പഠിപ്പിച്ചു തന്നു, നിങ്ങൾ പത്ത് പേർക്ക് പഠിപ്പിച്ചു കൊടുത്തു, അവർ പത്ത് പേർക്ക് പഠിപ്പിച്ചു കൊടുത്തു, അവർ പത്ത് പേർക്ക് പഠിപ്പിച്ചു കൊടുത്തു. എത്ര വലിയ മഹത്വമാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്. ഒരു പാരമ്പര്യം അവിടെ നിന്ന് തുടങ്ങി ഇന്ന് ലക്ഷക്കണക്കിന് ആളുകളുടെ വിജ്ഞാനത്തിന്റെ പ്രതിഫലം അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നു, മറ്റുള്ളവർക്ക് യാതൊരു പ്രതിഫലവും കുറയാതെ. ഔ ഇൽമൻ അല്ലമഹു വനശറഹു, പഠിപ്പിച്ച അല്ലെങ്കിൽ പ്രചരിപ്പിച്ചതായ വിജ്ഞാനം നിങ്ങൾ വാട്സപ്പിലൂടെ, ഫേസ്ബുക്കിലൂടെ, നിങ്ങൾ പത്രത്തിലൂടെ, മാസികയിലൂടെ അവന്റെയും ഇവന്റെയും അവരുടെയും ഇവരുടെയും കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തോണ്ടിയിടുന്നതിന് പകരം ഖുർആൻ പ്രചരിപ്പിച്ചു, ഹദീസ് പ്രചരിപ്പിച്ചു. ഞാൻ ഈ ഹദീസ് കൂട്ടുകാരോട് ചോദിച്ച് അവരെനിക്ക് വാട്സപ്പ് വഴിയായിട്ടാണ് അയച്ചു തന്നത്. ഫലായിലെ സദഖാത്തിന്റെ ഇന്ന ഭാഗത്തൊരു ഹദീസ്, അത് നിങ്ങളതിന് അറബി എന്ന് വേണം, അവരയച്ചു തന്നതാണ്. അവർക്കും ഇതിന് കൂലി കിട്ടും.
വവലദൻ സാലിഹൻ തറക്കഹു, വിട്ടിട്ട് പോയ സാലിഹായ സന്താനങ്ങൾ. ഔ മുസഹഫൻ വറസഹു, അല്ലെങ്കിൽ വിട്ടിട്ട് പോയ മുസഹഫുകൾ, പരിശുദ്ധ ഖുർആൻ, അതുപോലെ പുണ്യമായ വിജ്ഞാനങ്ങൾ രേഖപ്പെടുത്തപ്പെട്ടതായ മുഴുവൻ ഗ്രന്ഥങ്ങളും. അത് നമ്മൾ മനസ്സിലാക്കും. ഇസ്ലാമാണ് ലൈബ്രറി സംവിധാനം ലോകത്ത് കൊണ്ടുവന്നത്. ഇസ്ലാമിക നാഗരികതയുടെ അടിസ്ഥാനമാണ് പാഠശാലകളും പർണശാലകളും ഗ്രന്ഥശാലകളും. ഔ മുസഹഫൻ വറഫഹു ഔ മസ്ജിദൻ ബനാ, നിർമ്മിച്ചതായ മസ്ജിദുകൾ ആവശ്യത്തിന് നിർമ്മിച്ചത്. ഒരു പള്ളി നിർമ്മിച്ചു, ഉടനെ എനിക്ക് തോന്നി അതിന് മുറ്റത്ത് വേറെ പള്ളി കൊണ്ട് നിർമ്മിച്ചു. പിന്നെ മറ്റൊരാൾക്ക് തോന്നി ഉടനെ അയാളെ അയാളുടെ വീടിന് മുമ്പിൽ വേറെ പള്ളി സ്ഥാപിച്ചു. പള്ളി കളിയൊന്നുമല്ല, ആവശ്യമുള്ള സ്ഥലങ്ങളിൽ. രണ്ട്, മസ്ജിദിന് ആവശ്യമുള്ള കാര്യങ്ങൾ. പല മസ്ജിദുകളുടെയും മൂത്രപ്പുര കയറണമെങ്കിൽ സർക്കസ് പഠിച്ചിട്ട് വന്ന് മൂത്രപ്പുര ഇരിക്കേണ്ടി വരും. മസ്ജിദ് എന്ന് പറഞ്ഞാൽ ഒദൂഖാന മസ്ജിദിന്റെ ഭാഗമാണ്, മൂത്രപ്പുര മസ്ജിദിന്റെ ഭാഗമാണ്, അതിലേക്കുള്ള വഴി മസ്ജിദിന്റെ ഭാഗമാണ്. പല മസ്ജിദുകളുടെയും വഴികളിൽ കൂടി നടക്കാൻ വയ്യ മനുഷ്യന്. സമുദായം ശ്രദ്ധിക്കിൻ, മര്യാദയ്ക്ക് വാഹനങ്ങൾ മസ്ജിദുകളുടെ ഭാഗത്ത് കൊണ്ടുപോയി ഇടിൻ. റോഡിൽ കൂടി ബസ് അത് ബ്രേക്ക് പിടിക്കുന്നു, ആളുകൾക്ക് തടസ്സമുണ്ടാക്കുന്നു. ഇതെല്ലാം ഇസ്ലാമിക സംസ്കാരത്തിന് വിരുദ്ധമാണ്, ഒതുക്കി വെക്കിൻ. അതുകൊണ്ടാണ് നടന്ന് മസ്ജിദുകളിൽ വരാൻ പ്രേരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഔ ബിനാ ലിബ്നി സബീലി ബനാ, വഴിയാത്രക്കാർക്ക് വേണ്ടി സ്ഥാപിച്ചതായ വഴിയമ്പലങ്ങൾ. ജാതിമത വ്യത്യാസമില്ലാതെ ജനങ്ങൾ അവിടെ കയറി കിടക്കും, വിശ്രമിക്കും. വഴിയമ്പലങ്ങൾ ഒരു മനോഹരമായ അധ്യാപനമാണ്, അധ്യായമാണ്. ഗ്രാൻഡ് ട്രങ്ക് റോഡ് സ്ഥാപിച്ചത് അത് മുസ്ലിം ഭരണാധികാരികളാണ്. അതിന് രണ്ട് ഭാഗത്തും വഴിക്ക് വഴിക്ക് വഴിയമ്പലങ്ങളുണ്ടായിരുന്നു, വെള്ളത്തിന് സൗകര്യമുണ്ടായിരുന്നു, ആഹാരത്തിന് സൗകര്യമുണ്ടായിരുന്നു. ഇന്ത്യയിൽ ആദ്യമായി തപാൽ സംവിധാനം കൊണ്ടുവന്നത് ഇവരാണ്. ഓരോരോ സ്ഥലങ്ങളിലും ബരീദ് എന്ന് പറയും. ആ സ്ഥലത്ത് അവിടെ കത്തുകളെത്തിക്കും, അവിടെ അടുത്ത സ്ഥലത്തെത്തിക്കും. അതങ്ങനെയാണ് ബരീദ് എന്ന വാക്ക് തന്നെ വന്നിരിക്കുന്നത്. ഔ നഹറൻ അജ്റാ, അല്ലെങ്കിൽ ഒഴുക്കിയതായ അരുവികൾ തോടുകളിലൊരുക്കി. ഔ സദഖത്തൻ അഖ്റജഹാ മിൻ മാലിഹി ഫി സിഹത്തിഹി വ ഹയാത്തിഹി, അല്ലെങ്കിൽ എന്തെങ്കിലും ദാനധർമ്മം. അതിന് ഇസ്ലാമിക ചരിത്രത്തിലേക്ക് വരണം. ഇസ്ലാമിക ചരിത്രത്തിൽ ഔഖാഫ് മന്ത്രാലയം സ്ഥാപിക്കപ്പെട്ടത് വഖഫ് മര്യാദയ്ക്ക് ചെലവഴിക്കുന്നതിന് വേണ്ടിയാണ്. ഷാമിലെ ഔഖാഫിന്റെ മന്ത്രിയുടെ അരികിലേക്ക് അല്ലാമ മിസ്സി, ലോക പണ്ഡിതൻ, അദ്ദേഹത്തിന്റെ അരികിലേക്ക് ഒരു സ്ത്രീ കടന്നു വരുന്നു. തങ്ങളെ, പടച്ചവൻ എനിക്ക് കുറച്ച് സമ്പത്ത് നൽകി, ഇത് ഞാൻ വഖഫ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം രേഖകളെടുത്ത് നോക്കിയിട്ട് പറഞ്ഞു, സഹോദരി, ഫുൾ നിറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾക്ക് ഒരു ഒഴിവുണ്ട്. വേനൽ കൂടുന്നതായ സമയത്ത് യൂറോപ്പിൽ നിന്നും പറവകൾ ഷാമിലേക്ക് വരാറുണ്ട്. ഇവിടുത്തെ സമ ശീതോഷ്ണാവസ്ഥയിൽ കഴിയുന്നതിന് വേണ്ടി നാല് മാസം ഷാമിൽ കഴിയും, പിന്നത് പറന്നു പോകും. ഇവർക്ക് നാല് മാസത്തേക്കുള്ള ആഹാരം, വെള്ളം, മരുന്ന്, കൂട്, ഇതിനു വേണ്ടിയുള്ള സൗകര്യത്തിന് നിങ്ങളുടെ പൈസ ചെലവഴിച്ചാൽ കൊള്ളാം. വളരെ സന്തോഷം അങ്ങ് ചെലവഴിച്ചാലും. ഇമാം മിസ്സിയുടെ രണ്ടാമത്തെ സംഭവം പറയുന്നു. ഒരാൾ സമ്പത്ത് കൊണ്ടുവന്നു. മോനെ, നമ്മളുടെ നാട്ടിൽ ഈ സമ്പത്തിന്റെ ആവശ്യം ഇപ്പോൾ ഇല്ല, വഖഫ് സമ്പന്നമാണ്. സുബ്ഹാനല്ലാഹ്. പിന്നെ ഇതിന് തൊട്ടടുത്ത് കുറ്റിച്ചലിൽ അല്ലെങ്കിൽ എവിടെയാണ് കാട്ടാക്കടയിൽ മഴവെള്ളം നിൽക്കുന്നതായ ഒരവസ്ഥാവിശേഷമാണുള്ളത്. തോടുകളില്ല. അതാണ് നേരത്തെ ഇവിടെ ഹദീസിൽ വന്നത്, തോടുകളില്ല. അതുകൊണ്ട് അവിടെ കാണ പണി കാന പണിയുന്നതിന് ഈ സമ്പത്ത് വഖഫ് ചെയ്യണമെന്നാണ് എന്റെ അഭിപ്രായം. വളരെ സന്തോഷം ചെലവഴിച്ചാലും. സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി ജിഹാദിന്റെ നായകനാണ്. പക്ഷെ ജിഹാദിന്റെ ഒരു മുഖമറിയണമോ? അദ്ദേഹത്തിന്റെ അനുഗ്രഹീത മസ്ജിദിന്റെ മുമ്പിൽ രണ്ട് വലിയ ദ്വാരങ്ങളുണ്ടായിരുന്നു. രാവിലെ ഒരു മണിക്കൂർ ഒരു ദ്വാരത്തിലൂടെ പാലൊഴുക്കിയിരുന്നു, അടുത്ത ദ്വാരത്തിലൂടെ പഞ്ചസാരയും ഗോതമ്പും ഭക്ഷ്യധാന്യങ്ങളും ഒഴുക്കിയിരുന്നു. നിർദ്ദേശം എന്താണെന്ന് അറിയണമോ? ഇത് എല്ലാവർക്കുമുള്ളതാണെങ്കിലും ക്രൈസ്തവ സഹോദരി സഹോദരന്മാർക്ക് ഇതിൽ മുൻഗണന കൊടുക്കേണ്ടതാണ്. അദ്ദേഹത്തിന്റെ പോരാട്ടം കുരിശ് യോദ്ധാക്കളുമായിട്ടാണ്. പക്ഷേ ഈജിപ്തുകാരായ ക്രിസ്ത്യാനികളോടുള്ള ഔദാര്യം ക്രൈസ്തവ സഹോദരി സഹോദരന്മാർക്ക് മുൻഗണന കൊടുക്കണം. രണ്ട്, അവരിലും സ്ത്രീകൾക്ക് മുൻഗണന കൊടുക്കണം. മൂന്ന്, അവരിലും ഗർഭിണിയായ അല്ലെങ്കിൽ കുഞ്ഞിനെ ഒക്കത്ത് വെച്ച് വരുന്നതായ സ്ത്രീകൾക്ക് മുൻഗണന കൊടുക്കണം. കാരുണ്യത്തിന്റെ കലവറയില്ലാത്ത ഒരു നിഷ്കളങ്കമായ ദർശനം ഇതാകുന്നു ഇസ്ലാം. ഇന്ത്യയിൽ നിന്നും ഒരു സഹോദരി നമ്മുടെ ഈ മദ്രസയുടെ അടിസ്ഥാനം മനസ്സിലാക്കി, ചുമ്മാതെ കുറെ ആളുകൾക്ക് തോന്നി ഒരു മലയുടെ മുകളിൽ ദാറുൽ വിചാരം. ഇന്ത്യയിൽ നിന്നും ഒരു സ്ത്രീ, സൗലത്ത് ബീഗം എന്നാണ് പേര്. അവർക്ക് അള്ളാഹു മക്കളെ കൊടുത്തില്ല, സമ്പത്ത് കൊടുത്തു. ആ സമ്പത്തും എടുത്ത് അവർ ഹജ്ജിന് പോകുന്നു. മസ്ജിദുൽ ഹറാമിന്റെ വരാന്തയിൽ അവർ കുറച്ച് പണ്ഡിതന്മാരെ കണ്ടെത്തി, ഭക്തന്മാരെ തോന്നുന്നു. അവരോട് പറഞ്ഞു, പടച്ചവൻ എനിക്ക് കുറച്ച് സമ്പത്ത് തന്നിട്ടുണ്ട്, അതിവിടെ ആരെങ്കിലും ഏൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നു ജാരിയായ സദഖയ്ക്ക് വേണ്ടി.
അവർ പറഞ്ഞു, ദോ ആ മൂലയിൽ ഇംദാദുല്ലാ മുഹാജിർ മക്കി, റഹ്മത്തുള്ള കീരാനബി, ആ പണ്ഡിതന്മാർ നിങ്ങളുടെ നാട്ടിൽ നിന്ന് തന്നെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് അതുപോലെ തന്നെ വളരെ ഇസ്ലാമിനെതിരെയുള്ള ആരോപണങ്ങൾക്ക് ശക്തമായ മറുപടി പറഞ്ഞ് ആട്ടിയോടിക്കപ്പെട്ട ആളുകളാണ്, മുഹാജിറുകളാണ്. നിങ്ങൾ അവരെ ഏൽപ്പിച്ചാൽ അവര് ദീനിയായ സ്ഥാപനത്തിനെ പറ്റി ചിന്തിക്കുന്നുണ്ട്. ആ സ്ത്രീ അവരെ കൊണ്ടു കൊണ്ടുപോയി കൊടുത്തു. മസ്ജിദുൽ ഹറാമിന്റെ മുറ്റത്ത് അള്ളാഹുവിന്റെ ദാസന്മാരെ അതുകൊണ്ട് മദ്രസ സ്ഥാപിച്ചു. മദ്രസ ഇംദാദിയ എന്ന് മദ്രസ റഹ്മത്തുള്ള എന്ന പേര് വെക്കാൻ യോഗ്യതയുണ്ടായിട്ടും അവരാ മദ്രസയ്ക്ക് പേര് വെച്ചു അൽ മദ്രസത്തു സൗലത്തിയ, സൗലത്ത് ബീഗത്തിന്റെ സ്മരണ നിലനിർത്തുന്ന മദ്രസ. ഇന്നും ആ മദ്രസ നിലനിൽക്കുന്നു. ഹറം വിശാലമാക്കപ്പെട്ടു. സൗദി ഗവൺമെന്റ് ആ മദ്രസ അങ്ങനെ തന്നെ പൊക്കി അടുത്ത സ്ഥലത്ത് സ്ഥാപിക്കുകയുണ്ടായി. ഇന്ത്യയിലുള്ള ഹാജിമാരുടെ പ്രധാനപ്പെട്ട താമസ സ്ഥലം മദ്രസ സൗലത്തിയയാണ്. പണ്ഡിതന്മാരുടെയും മഹത്തുക്കളുടെയും കേന്ദ്രം അതാണ്. സൗദി ഭരണാധികാരികൾ അടക്കമുള്ള ആളുകളുടെ പാഠശാല അതാണ്. അവിടെ പഠിച്ച, അവിടെ അവിടെ ബന്ധപ്പെട്ട മഹാനാണ് ബാഖിയാത്തു സാലിഹാത്ത് സ്ഥാപിക്കുന്നത്. എന്നിട്ട് ആ മഹാന്റെ ഗ്രന്ഥം അദ്ദേഹം വിവർത്തനം, അദ്ദേഹം അത് ഇന്ത്യയിൽ പ്രസിദ്ധീകരിക്കുന്നത് അദ്ദേഹത്തിന്റെ മകൻ റിയാവുദ്ദീൻ ഹസരത്ത് അവറുകൾ ആ സ്ഥാപനത്തിൽ പഠിച്ചവരാണ്. അതിന്റെ വികാരം ഉൾക്കൊണ്ടാണ് ദാറുൽ അർക്കം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. അള്ളാഹു നമുക്ക് പാരമ്പര്യത്തെ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദര, നമ്മൾ രംഗത്തിറങ്ങണം, ഒരവസരമാക്കണം. നിങ്ങൾ പണ്ഡിതന്മാരുടെ ക്ലാസുകൾ ഓരോ കേന്ദ്രങ്ങളിലും സംഘടിപ്പിക്കണം. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെ ഇറങ്ങിത്തിരിക്കണം. നിങ്ങൾ ജനങ്ങൾക്ക് മുമ്പാകെ പറയണം, മുസ്ലിമീങ്ങളെയും അമുസ്ലിമീങ്ങളെയും കൂട്ടണം. വഖഫ് നിങ്ങളുടെ അനുഗ്രഹമാണ്. ഇന്നത്തെ പുതിയ വഖഫ് നിയമത്തിൽ കൊണ്ടുവന്നിരിക്കുന്ന അമുസ്ലിമീങ്ങളെ പാടില്ല. ഏത് മുസ്ലിമീങ്ങളാണ്? ഇപ്പം ഭരണം നടത്തുന്ന ഇസ്ലാമുമായിട്ടോ ഹൈന്ദവതയായിട്ടോ ബന്ധമില്ലാത്ത ആളുകൾ, ഇവരെയാണ് ഏൽപ്പിക്കാൻ പാടില്ലെന്ന് പറയുന്നത്. അല്ലാതെ ഭക്തരായ ആളുകളെ ഏൽപ്പിക്കുമ്പോൾ യാതൊരു എതിർപ്പുമില്ല. അതുപോലെ സ്ത്രീകളെ വഖഫ് ബോർഡിൽ കൊണ്ടുവരണം, ഉറപ്പായിട്ടും കൊണ്ടുപോകണം. നിങ്ങൾ ജയിലിൽ അടച്ചിരിക്കുന്ന പാവത്തുങ്ങളായ ആളുകളുടെ വിധവകളല്ലാതെ വിധവകളായി കഴിയുന്ന സ്ത്രീകളെയും അതുപോലെ നിങ്ങൾ കുത്തിക്കൊന്നതായ, നിങ്ങൾ ബലാത്സംഗം ചെയ്തതായ ആ പെണ്ണുങ്ങളെയും തീർച്ചയായിട്ടും വഖഫ് ബോർഡിലോട്ട് അതിന്റെ നേതൃത്വത്തിലോട്ട് കൊണ്ടുവരണം. ചുരുക്കത്തിൽ വലിയ അക്രമത്തിന്റെ വഴിയിലേക്കാണ് പോകുന്നത്. ഇതിനെ നമ്മൾ ശരിയായിട്ട് നേരിടണം. All India Muslim Personal Law Board വളരെ വ്യവസ്ഥാപിതമായി ഹിമ്മത്തും ഹിക്മത്തും അനുസരിച്ച് കാര്യങ്ങൾ നീങ്ങാൻ വേണ്ടി പറയുന്നു. അതിൽ പ്രധാനപ്പെട്ടതാണ്, എനിക്ക് വലിയ സന്തോഷമുണ്ടായി, നമ്മുടെ മസ്ജിദിന് മുമ്പാകെ ഒട്ടിച്ചിരിക്കുന്നു ക്യു ആർ കോഡ് വഴിയായി ഓരോ സഹോദരങ്ങളും, നമ്മളുടെ ആണുങ്ങളും പെണ്ണുങ്ങളും, നിങ്ങളിത് ഇത് ഫോട്ടോ എടുത്തുകൊണ്ട് പോകണം. എന്നിട്ട് വീടുകളിൽ പോയി പെണ്ണുങ്ങളെ കൊണ്ട്, എന്നിട്ട് ആ മുസ്ലിം സഹോദരങ്ങളെ കൊണ്ട് ഞങ്ങൾ പരിശ്രമിച്ചു. കൊടിക്കുന്നിൽ സുരേഷ് എം പി, അതുപോലെ തന്നെ പ്രേമചന്ദ്രൻ എം പി, ധാരാളം അമുസ്ലിമീങ്ങൾ ഈ വഖഫ് ബില്ലിനെ എതിർത്തുകൊണ്ട് ഇമെയിൽ അയച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഒരു ക്യാമ്പയിനായിട്ട് നടത്തണം. പന്ത്രണ്ടാം തീയതി വരെ മാത്രമേ ഉള്ളൂ. ഈ രാജ്യത്തിന്റെ അവസ്ഥ ആര് കൈപൊക്കുന്നു അവർക്ക് അവകാശമുണ്ട്, ആര് കൈതാഴ്ത്തിയിടുന്നു അവരുടെ അവകാശങ്ങൾ ഹരിക്കപ്പെടും. അതുകൊണ്ട് ഒരു ക്യാമ്പയിനാണ്, അതിൽ നിങ്ങൾ ബന്ധപ്പെടണം. രണ്ടാമതായി എല്ലാവരും ഇമെയിൽ ഇൻഷാ അള്ളാഹ് അയക്കണം. ഇതിന് പുറത്തുണ്ട്. ആ ഇമെയിൽ വഴിയായിട്ട് നിങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തണം. ഓരോ സ്ഥാപനങ്ങൾ ഒരു പേപ്പർ എടുക്കൽ, ആ സ്ഥാപനത്തിൽ ആ പേപ്പറിൽ നിങ്ങൾ ഈ വഖഫ് ബില്ലിനെ പറ്റിയുള്ള എതിർപ്പുകൾ നിങ്ങൾ രേഖപ്പെടുത്തി. അതിനുശേഷം മുഴുവൻ വിദ്യാർത്ഥികളുടെയും പേരുകളും അഡ്രസ്സുകളും എഴുതി, മുഴുവൻ ഉസ്താദുമാരെയും എഴുതി, എന്നിട്ട് നിങ്ങൾ അങ്ങോട്ടേക്ക് കത്തയക്കും. ഈ രീതിയിൽ നമ്മൾ കഴിവിന്റെ പരമാവധി പരിശ്രമം. രണ്ടാമത്തെ പരിശ്രമം വഖഫിനെ പരിചയപ്പെടുത്തുന്ന സുവർണാവസരം കിട്ടിയിരിക്കുകയാണ്. തലാഖിനെ അവർ തെറിയാക്കി. സമുദായത്തിലെ പണ്ഡിതന്മാർ തലാഖിന്റെ മാധുര്യം വിവരിച്ചു കൊടുത്തു. വഖഫിനെ ഇപ്പോൾ ഒരു അഭ്യാസവും കൊള്ളയുമാക്കി അവതരിപ്പിക്കുന്നു. വഖഫ് മനോഹരമായ ലോക സംസ്കാരത്തിന്റെ നിദാനമായ, അതുകൊണ്ട് തന്നെ അമുസ്ലിമീങ്ങൾ പോലും ബന്ധപ്പെട്ടിട്ടുള്ള മേഖലയാണ് വഖഫ് എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ പടച്ചോ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാഹി.